പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അമേരിക്കയിലെ തേയിലക്ക് മുകളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നികുതി ചുമത്തിയപ്പോൾ ഇതിനെതിരെ അവിടെ പ്രതിഷേധം ശക്തമാവുകയും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനത അവിടെ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറുകയും മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിയുകയുമുണ്ടായി. ഈ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. ഇതേപോലെ നിരവധി സമരങ്ങൾ അമേരിക്കയിലുണ്ടാവാൻ തുടങ്ങി. ഈ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷുകാരുടെ ചൂഷണത്തിനെതിരെയായി പോരാടാൻ ജനങ്ങളെ സഹായിച്ച, അതിന് പ്രചോദനം നൽകിയ നിരവധി ചിന്തകന്മാരുടെ ആശയങ്ങളുണ്ടായിരുന്നു. ജോൺ ലോക്കിനെ പോലെ, തോമസ് പെയിനെ പോലെയുള്ള ആളുകൾ ഈ ഒരു ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുകയുണ്ടായി. ജോൺ ലോക്ക് പറഞ്ഞു, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അടിസ്ഥാനപരമായിട്ട് മനുഷ്യനുള്ള മൗലിക അവകാശങ്ങൾ ലംഘിക്കാനോ അത് നിരസിക്കാനോ ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റിനുമാകില്ല എന്ന് ജോൺ ലോക്ക് പറഞ്ഞു. തോമസ് പെയിൻ, ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഈ വാക്കുകളൊക്കെ ജനങ്ങളിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കി. ഇനി നമുക്ക് പറയാനുള്ളത്, പതിമൂന്നോളം കോളനികൾ ഒരുമിച്ചുകൂടി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ ധാരാളം പ്രമേയങ്ങളും ധാരാളം പ്രതിഷേധങ്ങളും ധാരാളം യുദ്ധങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകളിലൂടെയാണ് ഇന്ന് നാം പോകുന്നത്. അഥവാ ആദ്യമായി മാതൃരാജ്യമായിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ നിയമങ്ങൾക്കും നയങ്ങൾക്കുമെതിരെ പോരാടാൻ വേണ്ടി ജോർജിയ ഒഴികെയുള്ള എല്ലാ കോളനികളിലെയും പ്രതിനിധികൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിൽ സമ്മേളിക്കുകയും കോണ്ടിനെന്റൽ കോൺഗ്രസ് അഥവാ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെട്ട ഈ ഒരു സമ്മേളനത്തെ തുടർന്ന് വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കുവാനും അമേരിക്കൻ ജനതയുടെ അംഗീകാരമില്ലാത്ത നികുതി ഒഴിവാക്കാൻ വേണ്ടി ഇംഗ്ലണ്ടിലെ രാജാവിന് ഒരു നിവേദനം നൽകാൻ അവർ തീരുമാനിച്ചു. ഈ നിവേദനം അവർ നൽകുകയും ചെയ്തു. പക്ഷെ രാജാവ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിന് ഇത് കാരണമായി. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ വീണ്ടും ഫിലാഡൽഫിയയിൽ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ചേരുകയും ജോർജ് വാഷിങ്ടനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ തോമസ് പെയിൻ രചിച്ച കോമൺ സെൻസ് എന്ന് പറയുന്ന ലഘുലേഖയിലൂടെ ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വിവേകപൂർവമായ പ്രവൃത്തി എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷം നടന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് നടന്ന അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസിൽ ലോകപ്രശസ്തമായിട്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവർ തയ്യാറാക്കിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഒരു ഭാഗം നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, എല്ലാ മനുഷ്യരും തുല്യരാണ്, എല്ലാവർക്കും ചില അവകാശങ്ങളുണ്ട്, എല്ലാവരും സ്വതന്ത്രമായി ജീവിക്കേണ്ടവരാണ്. ഒരു ഭരണത്തിനും ഇത്തരത്തിലുള്ള അവകാശങ്ങൾ ഹനിക്കാനോ അവയെ തകർത്ത് നശിപ്പിച്ചു കളയാനോ യാതൊരു വിധത്തിലുമുള്ള അധികാരമില്ല. ഈ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടുകൂടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ധാരാളം യുദ്ധങ്ങളുണ്ടാവുകയും അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ എല്ലാ യുദ്ധങ്ങളും അവസാനിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് ഈ പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുത്തു. പിന്നീട് ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനം ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കക്കായി ഒരു ഭരണഘടന തയ്യാറാക്കി. പുതിയ ഭരണഘടനാ പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് ജോർജ് വാഷിങ്ടൺ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അമേരിക്കയിൽ നിലനിന്നിരുന്ന വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു സ്വാതന്ത്ര്യ സമരം പിൽക്കാലത്ത് ലോകചരിത്രത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾക്കും ധാരാളം വിപ്ലവങ്ങൾക്കും കാരണമായിട്ടുണ്ട്. നമുക്ക് അവ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്ന്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിനു നൽകി. ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സമരമായിരുന്നു, ഒരു വിപ്ലവമായിരുന്നു അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം.